Hello guys, welcome to YouTube channel. എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവരും കൊണ്ട് ഹായ് പറയിപ്പിക്കാം. കത്തേ കത്തേ.
അപ്പം ഒരു പെട്ടി നിറച്ച് മോട്ട.
കത്തേ.
അത്
കള്ളപ്പണം അല്ല, പഴയ.
ലോ വന്നില്ലല്ലോ അല്ല കാല കൊടുത്തു താനേ താനാനിന ആദിയിലല്ലോ വന്നില്ലല്ലോ അല്ല കാലം കൊടുക്കുന്നത് തന്നാനേ താനാനിന തന്താനം താനോ തന്താനേ താനോ തന്താനം താനോ താനേ. ആ, ഇത് തരും കത്തേ.
ഞാൻ ആ മറ്റേ പുള്ളിക്കാരൻ ഇത് കാണാൻ തന്നെ.
This is me. അതിലല്ലോ അതിലല്ലോ കാലം താനേ. ഒറ്റ പ്രാവശ്യം ഒരു ഹായ് പറയുമോ? ഒറ്റ പ്രാവശ്യം.
അല്ലടി.
ആ, ഒരു പ്രാവശ്യം ഹായ് പറയുമോ? ആ, അടി അടി.
ഇങ്ങനെ പറയണം, മഴ വരുമ്പത്തെ പേര് ചോദ്യം 10 വർഷമായി ഞങ്ങൾ പരക്കിൽ മുകളിൽ ചെയ്തു തരാമോ ചോദിക്കാമോ?
ഞാൻ ചോദിക്കാം, നാളെ ചൊവ്വാഴ്ച വന്ന്.
അതിനകത്തുള്ളത് ബ്ലൂപൊടി, മഞ്ഞപ്പൊടി, തൈര്. അപ്പൊ സാധാരണ ഞങ്ങൾ തേക്കുന്നത് ഇവിടെ ഇരുന്നാണ്. ഭയങ്കര ബോറടിയാണ് വെക്കേഷൻ വന്നിട്ട്. നാളെ ഞങ്ങളാരും വീട്ടിൽ കാണില്ല, കാരണം ഞങ്ങളെല്ലാവരും
എനിക്ക് 5 വയസ്സുള്ളപ്പോൾ
10 രൂപ കുടിക്കുകയില്ല.
അതില്ലല്ലോ ഒന്നില്ലല്ലോ ഇതാണ് കൃഷ്ണയുടെ ആകാശം. നമുക്ക് പാക്കിടപ്പം.
അപ്പച്ചൻ അവിടെ പോയി വിറവ് കോന്തിടാവോ?
ആ,
എന്ത് വിറവാണോ എന്റെ അമ്മേ.
ആണോ?
ഉണങ്ങി കോന്തിയിട്ടിട്ട് ഇപ്പുറത്തെ പറമ്പോട്ട് വാരിയിട്ട് നമുക്ക് ചുമ ഞാൻ ചുമന്ന് കിട്ടില്ല. നാളെ ഞാൻ വരിക, ചൊവ്വാഴ്ച തൊട്ട് ഞാനിവിടെ വരാം.
ആ, ചൊവ്വാഴ്ച ഞാൻ പോയിട്ട് നിന്നിട്ട് പോരാൻ കൊണ്ട് പോരാൻ ഇരിപ്പല്ല.
വല്ലവരും വാരി കൂട്ടി മറ്റേ എന്റെ അമ്മേ.
അവിടെ പോയി മക്കളെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് വായിട്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിക്കണ ആ പറമ്പിൽ കോന്തി ഇതിലോട്ട് ഇങ്ങോട്ട് ഞാൻ വന്ന് വാരിയിട്ടാണ്. മക്കളോട് എന്തിനാ ചോദിക്കുന്നത്? അവിടെ പിന്നെ പെട്ടെന്ന് ചുമന്ന് ഇങ്ങ് കൊണ്ടുവന്നാ പോരെ?
മറ്റൊരു ആ പതിനാല് വരുന്നല്ലേ ഇടയ്ക്ക്.
പിന്നെ അതേ പരിപാടി ഞാൻ പറഞ്ഞോളാം അതിന്റെ മറുപടി.
അവൻ കേട്ടതായി മക്കൾ പറഞ്ഞു.
എടി, നീ തീർത്തേക്കരുത് കേട്ടോ. നിനക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്, പുറത്ത് കൂടി ഓടി വന്ന് ഉണ്ടാക്കും.
ആ ഫ്രീ ആയിട്ടുള്ള പാവാട എന്ത്?
ഏ?
പത്രം ഈ പത്രം.
ആ ആ
ഫേസ് പാക്ക് മുഴുവൻ എടുക്കുക.
ആ വിൽപ്പത്രമോ?
അതിൻ്റെ മൊത്തം നശിപ്പിച്ചായിരുന്നു.
എന്നിട്ട് ഒരു രൂപ പോലും തരിയാത്ത കില്ലയൊക്കെയാ.
ആ ചെറുക്കൻ പറഞ്ഞു, ഞാൻ നോക്കാറില്ല, എനിക്ക് 5 വയസ്സുള്ള 1 വയസ്സുള്ള അപ്പം മരിക്കാന്ന് പറഞ്ഞു. അന്ന് ഇന്ന് നോക്കാൻ എനിക്ക് 48 വയസ്സായിരുന്നു പറഞ്ഞു.
48 വയസ്സായി ഞമ്മ പാവം അപ്പച്ചൻ്റെ വായി നാക്കില്ലേ. ഇനിയെങ്കിലും പാവങ്ങൾക്കൊക്കെ വല്ലതും കൊടുത്ത് ജീവിക്കാൻ പറ. ആരോരും ഇല്ല, പാവങ്ങളല്ല, ആരോരും ഇല്ലാത്തവർക്കൊക്കെ വല്ലതും തരാൻ പറയാം.
നെൽപ്പുഴയോടാണോ?
ആ
അതേ നല്ല.
4 പെട്ടി ഞാൻ സുഖത്തിൽ വലിയ പെട്ടി 4 പെട്ടി അത് വായി രണ്ട് കത്തിച്ചട്ട് കയറി പോരാണെന്ന് പറഞ്ഞു. എന്റെ കണ്ടത് കുഴപ്പമാണ്.
ഒന്ന് ചുമ്മാ വാരി മേത്തൂർത്തേക്കാൻ
ആ എന്റെ മാറി എന്താ പറയുമ്പോൾ കത്തിച്ചിട്ട് കയറി പോരാ. ഇവിടെ അടുത്ത് നിന്നിട്ട് കത്തിച്ചിട്ട് വെള്ളം മുറി കിടന്നും വെള്ളം 2 പേപ്പർ ഈ വിപത്രം മൊത്തം പൊട്ടിച്ചായിരുന്നു.
പാവങ്ങൾക്ക് ഒരു രൂപ കൊടുക്കുകയായിരുന്നിട്ട്. അപ്പച്ചനൊന്ന് ചോദിച്ചു നോക്കി, ഞങ്ങളുടെ പെരയുടെ മോളൊന്ന് പൈസയായിട്ട് തരേണ്ട സാധനം ഇറക്കി തന്ന ആൾക്കാരൊന്ന് തരാമെന്ന് ചോദിച്ചാൽ അപ്പച്ച കിട്ടുവാണെങ്കിൽ അത്രേ ആയില്ലേ, അല്ലാതെ നമ്മൾ എങ്ങനെ അത് ഇതിൻ്റെ മൂഡ് ശരിയാക്കി എടുക്കുമെന്ന് പറഞ്ഞു പോയി.
ഞാൻ ചോദിച്ചു നോക്കാം. നാളത്തെ രൂപ ചോദിച്ചു നോക്കാം.
ചോദിച്ചു
കുളിക്കാൻ പോണേ, കുളിക്കാൻ പോട്ടെ.
2-5 മിനിറ്റ് നിന്നിട്ട് കടുത്ത ഇവിടുത്തെ ചെളി തൂത്ത് കളയടി പെടലിയല്ലേ ഇവിടെ.
വീഡിയോക്കകത്തെല്ലാം കേട്ടു.
കേട്ടോ, കർണാടക
കൊല്ലുവാ.
എന്നിട്ട് പെട്ടികൾ പറഞ്ഞു, പെട്ടി എൻ്റെ അപ്പൻ്റെ ഓർമ്മ പെട്ടി
നമുക്ക് 5 മിനിറ്റ് ഇരിക്കണം, എന്നാലേ ഇത് ഉണങ്ങി കിട്ടുള്ളൂ. കത്ത് 5 മിനിറ്റ് ഉണക്കണം. കൈ കഴുകാം. ഇവിടെ എന്നാലും മഞ്ഞക്കളർ.
പക്ഷേ ഇത് ഇത് ഇതുകൂടെ തയ്ക്കാൻ നല്ലതായിരുന്നു. ഇതുള്ളതുകൊണ്ട് ഉടുപ്പ് തയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
കത്തി ഇതെടുക്കുവാണോ?
മുത്തുള്ളതുകൊണ്ട് ഉടുപ്പ് തയ്ക്കുന്നതിന് കുഴപ്പമില്ല.
ആ ഉടുപ്പ് തയ്ക്കാൻ ഞാൻ എടുത്ത ചിന്നമ്മയുടെ ആ സാരി ഇതിന്റെ അടി വെക്കാൻ നല്ലതാണ്. പക്ഷെ അതിന് 500 രൂപ കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഞാനത് ചിന്നമ്മയ്ക്ക് വേണ്ട 500 രൂപയും കൊടുത്ത് ഇത് ഉടുപ്പ് തയ്ക്കാൻ ഓർത്ത് വെച്ചതാണ്.
പക്ഷെ കത്തി ഇതെടുത്തോ.
നമ്മുടെ സാരിയോ
ഒരു സാരി ഇവിടെ കിടപ്പുണ്ട്, ഇതിന്റെ അടി വെക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ സാരി.
പറ്റതാ
ആ 500 കൊടുക്കണം. സിനിമ 600 എടുത്ത് 500 കൊടുത്തിട്ട് ചിന്നമ്മയ്ക്ക് അത് ബ്ലൗസ് കിട്ടിയെന്ന് പറഞ്ഞ് കൊണ്ട് നിർത്തിക്കുന്ന.
അയെന്നാ
അപ്പൊ കുളിച്ച് കഴിഞ്ഞിട്ട് വേണം പ്രയർ. ഇത്രയല്ലേ നല്ല പാക്കാട്ടോ. ഇതാണ് സത്യത്തിലെ ലുക്ക്. അയ്യോ കൊമ്പി പിടിച്ചു. Clear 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 clear. ഈ ഒരു പാക്ക് ഇടാൻ നല്ല രസമാണ്.
എന്നാലും അന്തോണി ഇവനും കൊടുക്കാനുള്ള കണക്ക് പറയുന്നു. അവർ കേട്ടോണ്ടാണ്.
ഞാൻ മൊത്തം ഞാൻ എടുത്ത് നോക്കി നോക്കുള്ളൂ.
ഇത്
നമുക്കൊരു ഡാൻസ് കളിക്കാം.
ഇത്
എനിക്ക് കുറച്ച് കണ്ടാലോ?
പച്ചയെ കീറിപ്പോവും, അത് കടിപ്പിച്ച് വെച്ചിരുന്നത്തെ.
കത്തിന് വേണോ വേണ്ടിയോ?
പിന്നെ കേട്ടോ
1 രൂപയോ? ഇപ്പോഴും അത് എടുക്കുമല്ലേ?
അത് വേറെ
എടുത്തോ കേട്ടോ, നല്ല സോഫ്റ്റ് ആയി.
10 കിട്ടുമ്പോഴേ 10 രൂപ 10 രൂപ 10 രൂപ 10 രൂപ അടിക്കുക,
10 രൂപ എടുക്കുമല്ലോ. എന്നാ 10 രൂപ?
10 രൂപ 10 രൂപ അടിക്കുക. നമ്മൾ
കത്തിക്കാൻ പറ്റുന്ന പോലെ കത്തിക്കാനില്ല അപ്പച്ചൻ.
ഒരു ഒരാഴ്ച സോണിയ,
ഇത് ബ്ലൗസാണ് എടുക്കണ്ടേ?
ആ.
ഒരാഴ്ച പിന്നെ നമ്മൾ കഴിക്കുന്നായിരുന്നു.
ഉം.
ലോട്ട് കത്തിക്കാൻ.
അപ്പോൾ എത്ര പേരുണ്ട്?
അപ്പച്ചൻ അധികമായിട്ടൊന്നും ചോദിച്ചു. ഈ ഇത്രയും നോട്ട് കത്തിയാൽ ഞങ്ങൾക്ക് പാവം ആ മുകളിലൊന്ന് തേച്ച് കളയാൻ തരുന്നു അവിടെ പെരയുടെ മുകളിലാണ്.
കത്തിക്കുന്ന സാരി കത്തെടുത്തോ കേട്ടോ. ആ ഫ്രീ കിട്ടിയ പാവാട.
ഒരു നിർവാഹം ഇല്ലാത്തതുകൊണ്ടാന്ന് പറയാം. അല്ലാതെ കോടീശ്വരനാണെന്ന് പറയുന്നത് അവരെക്കാൾ കൂടുതലായിട്ട് തന്നാൽ
ഇവിടെ പിന്നെ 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 ഫ്രീ കിട്ടിയ പാവാട, ഫ്രീ കിട്ടിയ പാവാട.
എടി, 180 രൂപ കൊടുത്ത് ഞാൻ മേടിച്ച പാവാട അതാ ഞാൻ ഇന്നലെ ഇട്ടോണ്ട് പോയത് പറഞ്ഞില്ലേ?
അമ്മ ആ സാരിയും കൂടെ അതില്ലായിരുന്നു ആ ഫോട്ടോയില്.
ചെകിടിയിട്ട് സാരിയുടെ പാവാട കൂടെ തരും. 200 രൂപയുടെ സാരിക്ക് 180 രൂപയും കൂടെ പാവാട കൂടെ തരും. നോക്കി ഇരുന്നാണ്ടാ മതി
ഫ്രീ ആയിട്ടപ്പോ കിട്ടിയതല്ലേ?
ഒരു 10 10 തലമുറ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്നത്.
എനിക്ക് ആ ജോർജറ്റ്
എന്ന് പറഞ്ഞിട്ട് നമുക്ക്
അമ്മേ, കത്തിന് ആദ്യത്തെ ആ ജോർജറ്റ് മതിയായിരുന്നെന്ന്.
സോണിയ പറഞ്ഞ അത് തീർത്തും നൈസായിരുന്നു. ഇതിനെക്കഴിഞ്ഞ് ഇത് ഇത്രയേ ഉള്ളൂ. ഇതൊരു നൈസ് അല്ലായിരുന്നു. കണ്ണാടിച്ചിട്ട് പോലെ കളർ നല്ലതായിരുന്നു.
സ്വത്താണ് നമുക്ക് പട്ടക്കട പിടിക്കാൻ പറ്റുന്ന അതൊക്കെ.
അപ്പൊ കത്തിന് ഇത് വേണ്ടേ?
പട്ടക്കടയെ കോട്ടയം ഏത്
ഇത് വേണ്ടേ? അത് നല്ലതാ പിന്നെ.
ബ്ലൗസ് എടുക്കണമെന്നേ ഇത് കിടന്നാലും
പോയിട്ട്
നല്ലതല്ലേ? കത്ത് ഉടുക്കുവോ?
അപ്പച്ചനൊന്ന് ചോദിച്ചു നോക്കി ഞങ്ങളുടെ പെരയുടെ മുകളിലൊന്ന് തേച്ച്
ഇതും കൂടി എന്തായാലും നശിപ്പിച്ചേക്കാമല്ലേ?
ഇത് മെയിൻ്റനൻസ് ഒന്നും കൃഷി തരാത്തതെന്ന് പറ.
അതാ വെക്കുന്നില്ല.
ഏ
അതായിട്ട് വെക്കുന്നില്ല.
അന്നെ മുഖത്തെ തിരുമ്മി തിരുമ്മി ചെളി കളയടി. എന്നിട്ട് പെട്ടെന്ന് കുളിക്കാൻ കയറിക്കോ.
ഒക്കെ ചുള്ളി കളയാം.
കയറിക്കോ കയറിക്കോ.
തല കഴുകണം, തല കഴുകണം.
ഞാൻ കയ്യാലെല്ലാം തേച്ചു. പെട്ടെന്ന് കയറാനേ.
ഞാൻ ക്യൂടെക്സ് ഇപ്പിടാറില്ല.
ഞാൻ കയറാറില്ലല്ലോ.
എനിക്ക് അമാല ഏറ്റവും ക്യൂടെക്സിന്റെ ക്യാൻസർ വരുന്നു.
അതുകൊണ്ട് ആരും ഇടുന്നില്ല.
അമാല ഇട്ടോണ്ട് വരുന്നുണ്ട്.
പെട്ടെന്ന് പോയിട്ട് വാ. നീ കുളിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ. ഞാൻ ഈ കുരിശ് വരയ്ക്കാൻ പോവാ. എന്നിട്ട് ആ സമയം ഇത്
ക്രിസ്മസ് കുളിച്ചിട്ട് വരാം. Bye bye.
ആ സമയം.